നമസ്കാരം. പാകിസ്ഥാൻ പഹൽഗാമിലേക്ക് വലിയ രീതിയിലുള്ള ഭീകര ആക്രമണം അഴിച്ചുവിട്ട അന്ന് തന്നെ ഇന്ത്യ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, ഇതിന് ഒരു മറുപടി ഉണ്ടാകും, കൃത്യമായ രീതിയിൽ തക്കതായ സമയത്ത് ഇതിന് കൃത്യമായ ഒരു മറുപടി ഉണ്ടാകുമെന്ന്. അതിന് കൃത്യം പതിനഞ്ചാമത്തെ ദിവസം തന്നെ ഇന്ത്യ പാകിസ്ഥാനത്തിലേക്ക് പാകിസ്ഥാനിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടു. അതായത് പതിനഞ്ച് ദിവസം പതിനഞ്ചാമത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒൻപത് രാത്രിയിലാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് തൊടുത്തുവിട്ടത്. ആ സമയം പാകിസ്ഥാൻ പോലും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ മേധാവികളുമൊക്കെ നല്ല ഉറക്കത്തിലായിരുന്ന സമയത്ത് അവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത തരത്തിലേക്കുള്ള ഒരു ആക്രമണമാണ് ഇന്ത്യ തൊടുത്തുവിട്ടത്. സാധാരണ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ പ്രത്യാക്രമണം ഉണ്ടാവുക അതിർത്തി ഗ്രാമങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിർത്തി ഗ്രാമങ്ങളിലാകെ കുഴിബോംബുകൾ നിരത്തിയായിരുന്നു പാകിസ്ഥാൻ കാത്തിരുന്നത്. എന്നാൽ അതിന്റെ പത്തരട്ടി സ്പീഡിൽ പത്തരട്ടി പോലും പാകിസ്ഥാന് ചിന്തിക്കാൻ വഴിവെക്കാതെയാണ് ഇന്ത്യ ആക്രമണം തൊടുത്തുവിട്ടത് എന്നത് പാകിസ്ഥാനെ മാത്രമല്ല മറ്റ് ലോകരാജ്യങ്ങളായ അമേരിക്കയെയും ചൈനയെയും പോലും നടുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇന്ത്യ ഇത്രമാത്രം ആയുധ മികവിലും സാങ്കേതിക വിദ്യയിലും ഒക്കെ വളർന്നുവെന്ന് മറ്റ് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയത് ഈ ആക്രമണത്തോടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിന് അതോട് കൂടി ഇന്ത്യയിലെ ആയുധ കോപ്പുകൾക്ക് വേണ്ടി വലിയ രീതിയിൽ ക്യൂ നിൽക്കുന്ന അവസ്ഥയിലേക്ക് മറ്റ് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ മാറി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എത്ര വില നൽകിയാലും അമേരിക്കയുടെ ബ്രഹ്മോസ് പോലുള്ള ആയുധങ്ങൾ തങ്ങൾക്ക് വേണം എന്ന രീതിയിലേക്ക് ഇപ്പോൾ നിലപാടുകൾ അവർ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു. സാങ്കേതിക വിദ്യയിലും ആയുധ വിദ്യയിലുമൊക്കെ ഇന്ത്യയുടെ വളർച്ച മറ്റു രാജ്യങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് അപ്പുറത്തേക്കായിരുന്നു എന്നുള്ളതാണ്. നേരത്തെയൊക്കെ നമ്മൾ ആയുധക്കോപ്പുകളും മറ്റും പിന്നെ വില കൊടുത്ത് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നുവെങ്കിൽ കുറച്ച് നാളുകളായിട്ട് അത് പുറം മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നും ഇപ്പോൾ കോടിക്കണക്കിന് ആസ്തി അത്തരത്തിലുള്ള ഒരു കച്ചവടം ഇന്ത്യക്ക് നടക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയൊക്കെ വ്യക്തമാക്കിയിരുന്നു. രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത് അനുസരിച്ച് കോടിക്കണക്കിന് ഒരു രൂപയുടെ കച്ചവടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി റെക്കോർഡ് ഭേദിച്ച് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിലെത്തി എന്നാണ് അന്ന് പിന്നെ പ്രതിരോധകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഇത്തരത്തിലുള്ള ഒരു വളർച്ചയിലേക്ക് ഇന്ത്യ എത്തി എന്നത് മറ്റു ലോകരാജ്യങ്ങൾക്ക് പോലും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബ്രഹ്മോസ് പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ, ആധുനിക സാങ്കേതിക പടക്കോപ്പുകളൊക്കെ ഇന്ത്യക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ വലിയ തോതിലുള്ള നേട്ടമായി വേണം കണക്കാക്കുകയാണ് മറ്റു ലോകരാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്നത് ഇന്ത്യയുടെ ആയുധം ഉപയോഗിച്ചുള്ള യുദ്ധമായിരിക്കും എന്ന തരത്തിലേക്ക് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പോലും മാറിക്കഴിഞ്ഞിരുന്നു. അത്രമാത്രം ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ഇന്ത്യ സാങ്കേതിക മേഖലയിലും ആയുധ നിർമ്മാണ മേഖലയിലുമൊക്കെ വലിയ തോതിലുള്ള ഉന്നതി ഔന്നത്യം ഒക്കെ വരുത്തിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. എന്തായാലും അതിനൊക്കെ മറ്റു ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയെ എടുത്തു നിർത്താനായിട്ട് ഈ പഹൽഗാം ആക്രമണം വേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം ഇപ്പോൾ പുതിയ വാർത്തകളിൽ നിറയുന്നത്. എന്തായാലും ഈ ഈ പഹൽഗാം ആക്രമണത്തോട് ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യയുടെ ആയുധ ശേഷിയെക്കുറിച്ചും ആയുധ മികവിനെക്കുറിച്ചുമൊക്കെ ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പിന്നെ കയറ്റുമതിയിലൂടെ ആ ഒരു മേഖലയിലും ഇന്ത്യ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്.